ആ, ഓക്കെ.
കാരണം നമുക്ക് ചില ലേഡി ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എത്ര ഉണ്ട്? എത്ര ഉണ്ട്?
ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ഒരു എണ്ണം?
3000 കഴിഞ്ഞെന്ന് തോന്നുന്നു.
കഴിഞ്ഞ ദിവസം ലുലുമാളുടെ ഫ്രണ്ടിൽ വെച്ച് ഒരു പെങ്കൊച്ച് പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തു.
3000 കഴിഞ്ഞ.
ആ, ഫോട്ടോ മാത്രമല്ല, ഒരുപാട് ഗേൾ അടുപ്പമുണ്ട് ഒരുപാട് പേരായിട്ട്.
ലുലുമാളുടെ ഫ്രണ്ടിൽ വെച്ച് ചേട്ടൻ ഒരു ഫോട്ടോ വേണം.
പക്ഷെ അത് എന്തോ ഏ
പാർട്ടിക്ക് എപ്പോഴും വിളിക്കാറുണ്ടോ? പാർട്ടി പാർട്ടിക്ക് എപ്പോഴും വിളിക്കാറുണ്ടോ?
ഇടയ്ക്ക് ഒരുപാട് ഫാൻ ഗേൾസ് വിളിക്കാറുണ്ട്. ചിലര് കളിയാക്കാൻ വിളിക്കുക, ചിലര് മാത്രം നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല, വിളിക്കുന്ന ആൾക്കാർ കളിയാക്കാൻ വിളിക്കാനാണ്.
പിന്നെ 25 ലക്ഷം രൂപ കൊടുത്താണ് ഇപ്പൊ ഉദ്ഘാടന പരിപാടിക്ക് വിളിക്കണ പെരേരനെ.
വിളിക്കുന്നവര് വിളിക്കട്ടാ.
ആ
25 ലക്ഷം രൂപ. ഹണി റോസ് ഔട്ടായി പോയി.
ആ 100 ദിവസം ഔട്ടായി ഔട്ടായി ഔട്ടായി.
ഹണി റോസ് ഔട്ടായി. പെരേരനെ ഉദ്ഘാടനത്തിന് വിളിക്കും.
കല്യാണത്തിന് ഇപ്പൊ 7000 റുപ്യ വെച്ചിട്ട് അലൻ ജോസിന്റെ പരിപാടിയൊക്കെ ഉണ്ടാവല്ലോ, ഡാൻസ് ഒക്കെ.
ആ, അതുണ്ട് ഉണ്ട്.
7,000 ഒന്നുമല്ല, ആരാ പറഞ്ഞ?
ഏഴായിരം ഒന്നുമല്ല, 25,000 ഒക്കെ, 25,000 ഒക്കെ.
20,000, 25 രൂപ, 25 രൂപ, 25 രൂപ.
പിന്നെ കൊല്ലത്തൊരു പ്രോഗ്രാം ഉണ്ട്, വരാൻ പറ്റുമോ?
അതെ അതെ അതെ, 25
ഏ
മാർച്ച് 7-ാം തീയതി.
ലക്ഷം രൂപയാണ് ചോദിച്ചത്.
25 ലക്ഷോ? ഇനാഗ്രേഷൻ.
ഇനാഗ്രേഷൻ മാർച്ച് മുതൽ.
ഹണി റോസ് ഔട്ടായി എന്നാ പറയണേ.
ഹണി റോസ് ഔട്ടായി ഔട്ടായി.
ഔട്ടായി. വെരി ഗുഡ്. ഇനി നീ ഔട്ടാണ്.
ഇനി അണ്ണനും വരട്ടെ, അണ്ണനും ഉദ്ഘാടനം കിട്ടട്ടെ മാന്യമായിട്ട്.
ഹണി റോസിന് പകരം പെരേര.
എനിക്ക് വേണം, എനിക്ക് വേണം.
ഒരുപാട് കളിയാക്കൽ അണ്ണന് വരുന്നുണ്ട് ഫോൺ കോൾസ് അല്ലേ?
ആ, വേണം. എനിക്ക് വരുന്നു.
പക്ഷെ നല്ല നല്ല ഇനാഗ്രേഷൻ എനിക്ക് വരുന്നുണ്ട്, നമുക്ക് മുട്ടിച്ചു തരാം.
25 ലക്ഷോ?
ആ, കിട്ടിയ അണ്ണന് പകുതി രണ്ട് തന്ന് സെയിപ്പിക്കാം.
സത്യമാണ്. നിന്റെ കല്യാണം ഇപ്പൊ തിരുവല്ല പറഞ്ഞു. കല്യാണം തിരുവല്ല പറഞ്ഞു.
ഏ
ദുബായിൽ ആദ്യം, ദുബായിൽ, പിന്നെ കാനഡയാ കല്യാണം.
അണ്ണാ, അണ്ണാ, അടുത്ത ദിവസം
ആദ്യം ദുബായിലാ പറഞ്ഞത്, അത് ഫേക്ക് ആയിരുന്നു. ഇപ്പൊ
ഒരു ഉദ്ഘാടനം,
എല്ലാം ഫേക്ക് ആവരുത് കേട്ടാ.
കാനഡ, ഖത്തർ.
ഒരു ഉദ്ഘാടനം ഉണ്ട്. ആരാ നിഷ സെറ്റാക്കി ഉദ്ഘാടനം.
ഓക്കെ, കാണാം. See you.